എന്നത്തെയും പോലെ ഇന്നൊരു പുതിയ പീസിനെ കണി കാണിച്ചേക്കണേ. ഏ അയ്യോ പോലീസ്!
ഡാ ഡാ നിക്കടാ.
അയ്യോ
എന്താടാ നീ എന്നെ കണ്ടപ്പോ ഓടിയത്?
ഞാനോടില്ല. മേഡം ഉണ്ടായിരുന്ന? ഞാൻ കണ്ടില്ല.
ആഹാ, ഇത്രയും വലിയ എന്നെ ഞാൻ അവിടെ നിന്നിട്ട് നിനക്കെന്നെ കാണാൻ പറ്റിയില്ല?
ഇല്ല.
നിന്നെ കണ്ടിട്ട് ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോടാ.
എനിക്ക് കള്ളലക്ഷണം പണ്ടുള്ളതാ,
അപ്പൊ നിങ്ങൾ പാരമ്പര്യമായിട്ടേ കള്ളന്മാരാണ്. ഓ ഓ ഓ പിന്നെ ആർക്കാടാ കൂടുതലുള്ളത്?
പാരമ്പര്യമായിട്ടല്ല, ജനിച്ചപ്പോഴുള്ളതാ.
ഇവിടെ വേറെ ആരാടാ ഉള്ളത്?
ഇവിടെ ആരുമില്ല. അല്ല എന്താ മേഡം കാര്യം?
ഇവിടെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടല്ലോ നിങ്ങളെ പറ്റി.
എന്നെ പറ്റിയാ? എന്താ എന്നെ പറ്റി?
സ്റ്റേഷനിൽ പരാതി വന്നിട്ടുണ്ട്, ഇവിടെ അനാശാസ്യം നടക്കുന്നുണ്ടെന്ന്.
എന്താണ് അനാശാസ്യം? അതെ ഞാനാ, ഞാൻ ചെയ്യാറില്ല.
അതെ.
ആ അനാശാസ്യം ചെയ്യുന്ന ഒരാളുണ്ട്, ബൽരാമൻ.
ഏ, അതാരടാ? വിളിക്കടാ.
ബൽരാമേട്ടാ ദേ വിളിക്കുന്നത് ഇയാളാണ് ആള്.
എന്താടാ വിളിച്ചേ?
അയാൾ പുള്ളിക്ക് പോലീസുകാരെ കണ്ട പേടിയാ. അതാ വാ ഇവിടെ വാടോ,
ഓഹോ, ഇങ്ങോട്ട് നിക്കടാ.
എന്താ?
എന്താടാ നിന്റെ പേര്?
എൻ്റെ പേര് വേലായുധൻ.
നിനക്കെന്താടാ വിറവലുണ്ടാ?
അയ്യോ
പേടിക്കണ്ട, പുള്ളിക്ക് പണ്ടേ ഉള്ളതാ പോലീസുകാരെ കണ്ടിങ്ങനെ വിറച്ചോണ്ടിരിക്കും.
അയ്യോ, കുഞ്ഞുണ്ണി
ഓഹോ,
എൻ്റെ ചേട്ടനാ പാവം.
നായർ അല്ല, ബലരാമൻ.
അതെ വേറൊന്നുമല്ല, മാഡത്തിനൊരു
ഉം,
എന്തോന്ന് എന്തോന്ന്?
കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊരാളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ. ഇങ്ങനെ വന്നേ, ഞാൻ വിളിച്ചോ.
നിനക്കും ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോടാ.
അതെന്നെ കണ്ട പണ്ട് പോലെ ഇങ്ങനെ ഇരിക്കുന്നത് തന്തക്കണമെന്ന് പറയും.
അയ്യോ,
അതേ പുള്ളിക്ക്
ആ,
അപ്പൊ ഫാമിലി ആയിട്ട് ഇച്ചിരി കള്ളലക്ഷണം ഉണ്ട്.
അത് പിന്നെ പിന്നെ കണ്ടറിയാൻ മേലേ.
അല്ല, അതേ നിങ്ങളേ നേരത്തെ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ മാഡത്തിനൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
ആ
ഞാനോ?
ആ, നിങ്ങൾ തന്നെ.
ആ അതാണ്.
അയ്യോ, ഞാനങ്ങനെ ചെയ്യത്തില്ല, ഞാൻ
അയ്യടാ പാവം.
അല്ല ചെറിയ രീതിയിലുള്ള പീഡനമൊക്കെ ഉണ്ട്, അത്ര സീ അല്ല അങ്ങനെ
സത്യസന്ധനാ. ആ, നിനക്കെന്താ തരാൻ കേട്ടോ. അതെ, എന്നെ കണ്ട പഞ്ചബാബ ഈ നരച്ചു കുറച്ചിരിക്കുന്നേ ഉള്ളൂ. ഡൈ ചെയ്ത് ഈ പരുവത്തിലാക്കി വെച്ചേക്കുന്നതാ.
ഓ,
ആ
അല്ല ഒരു അനാശാസ്യം ചെയ്യാനുള്ള ഓപ്പോസിറ്റ് എനിക്കില്ല മാഡം.
നിങ്ങളല്ലാതെ ഇവിടെ ആരാ ഉള്ളത് വേറെ?
ഞങ്ങളുടെ അപ്പനൊരാളുണ്ട്,
ആ,
ആഹാ,
പക്ഷേ
വലിയ ഡയറക്ടറൊക്കെയാ, വലിയ പുള്ളിയാ.
വിളിക്ക് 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 വിളിക്ക്.
ആ,
അതേ
ഉം.
നിനക്ക് വെച്ചിട്ടുണ്ടേ?
ഈ മാഡം പറഞ്ഞ അനാശാസ്യം ഒരിക്കലും ഞങ്ങൾ രണ്ടുപേരും ചെയ്യൂല. ചെറിയ രീതിയിലൊക്കെ ചേട്ടനെ ചെയ്യുള്ളൂ.
ആ, അത് ഞങ്ങൾ
ആ
ഏ അതിനുള്ള കഴിവ് ഞങ്ങൾക്കില്ല മാഡം.
തെളിയിച്ചോളാം. നീ ഇപ്പൊ ആദ്യം അച്ഛനെ വിളിക്ക്.
ഉണ്ടാ കഴിവുണ്ടാ? നോക്കി
ആ,
ഉം, നിങ്ങളെ കണ്ടിട്ട് നല്ല കഴിവുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
അയ്യോ,
ഉം.
കഴിവുണ്ട് വലുതാവാ.
അതെ.
അതേ ഇവിടെ കഴിവുള്ള ഒരാളേ ഉള്ളൂ, രാമേട്ടൻ.
ആ,
വിളിക്ക് അപ്പനെ വിളിക്ക്.
അതാരടാ?
അപ്പോ
രാമേട്ടോ.
രാമേട്ടാ ഓടി വാ.
ഓ എന്താ ആരത്?
ആ വന്ന് ഞങ്ങളാ.
ആ പാസ്പോർട്ടിന്റെ എൻക്വയറിക്ക് വന്നാണോ?
ആ ആ ആ, ഇപ്പൊ പാസ്പോർട്ട് വരും. ആ
പാസ്പോർട്ടിന്റെയാ?
ഏ ഏ അനാശാസ്യോ?
അല്ല, ഇവിടെ അനാശാസ്യം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാ.
ഓ, ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ആഹാ, അത് താൻ പറഞ്ഞാ മതിയാ?
ഞാനും പിള്ളേരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, വേറെ ആരുമില്ല ഇവിടെ.
ഓ, അത് കണ്ടപ്പോ തോന്നി.
തന്നെടാ പിള്ളേരെ.
ഇല്ല, ഞങ്ങൾ രണ്ടും പാവങ്ങളാ.
ഞാൻ പാവമാണെന്ന് മാഡത്തിന് മനസ്സിലായി.
അയ്യോ.
നിങ്ങളെ രണ്ടുപേരാണ്
ഓ,
അയ്യടാ.
പിടിപ്പിച്ചെന്നാ മാഡം പറഞ്ഞത്. ഞാൻ കരുതിയേ
ആ
ഉം.
രാമേട്ടൻ അനാശ്വാസം ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ എന്നാ കരുതിയത്. അങ്ങനെയല്ല സത്യത്തിൽ,
ആ
ആഹാ.
ഞങ്ങൾ വളരെ അന്തസ്സായിട്ട് ജീവിക്കുന്ന ഫാമിലിയാണ്.
ആ ആ.
ഞങ്ങൾ വളരെ ഡീസൻ്റ് അല്ലേ?
അദ്ദേഹം പാലക്കാട് നിന്ന് ഇവിടെ വന്നിട്ടൊരു സിനിമ ചെയ്യാൻ വേണ്ടി വന്നേക്കാ.
ഉം, ഉം.
ഇവിടെ സിനിമ എടുക്കാൻ വന്നാണ് ഞങ്ങള്.
സത്യമായിട്ടും അദ്ദേഹത്തിന് പീഡനം എന്താന്ന് പോലും അറിയില്ല,
സിനിമ
ഏ, സിനിമയോ?
വെറും ഒരു പാവം കോഴി. അല്ല മാഡം, ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം, ചങ്ക് തുറന്നാണ് പറയണത്.
നീ പറഞ്ഞാ മതി.
ഞങ്ങൾ ഇതുവരെ പെണ്ണ് പോലും കിട്ടിയിട്ടില്ല.
ആഹാ,
മാഡം ഇടപെട്ട് ഞങ്ങളൊരു കല്യാണം കഴിപ്പിച്ച് തരണം പ്ലീസ്.
സത്യം, ഒരു മെച്യൂരിറ്റി പോലും ഇല്ല. എങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കും?
മിണ്ടാതിരടാ, നിന്റെ കല്യാണം നടത്തലാണോ എന്റെ ജോലി?
അത് തന്നെ ചോദിക്കങ്ങട് ഒരു ഭ്രാന്തന്മാര്. ആ
ഒരു പെണ്ണ് കെട്ടിച്ചേരാൻ പറഞ്ഞതിനാണ് ഈ പറയണത്. ഒരു പെണ്ണ് പോലും ഇല്ലെന്ന് ആരുമില്ലെന്നൂടെ ഈ തെണ്ടിക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതേവരെ പെണ്ണിട്ട് സമ്മതിച്ചിട്ടില്ല. മാഡത്തിന് അറിയോ വയസ്സെത്രയായി?
ആ, അതിന്റെ വിഷമം ഞങ്ങൾക്കുണ്ട്.
അല്ല മാഡം ഇവിടെ വന്ന സ്ഥിതിക്ക് ഒന്ന് പീഡിപ്പിക്കാൻ അവസരം കിട്ടിയാലേ പീഡിപ്പിക്കാൻ പറ്റുള്ളൂ.
ആ
പ്ലീസ് മാഡം ഒന്ന് സഹകരിക്ക്. മാഡം വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പീഡിപ്പിക്കാൻ ഒരു ചാൻസ് ഒന്ന് സഹകരിക്കും
ആ
നിങ്ങൾ കല്യാണം കഴിക്കാത്ത ബുദ്ധിമുട്ട് എന്നോടാണോ അവിടെ പറയണേ?
മാഡം.
ആ, ആരോടെങ്കിലും ഒന്ന്
അതന്നെ
അല്ല
പറയണ്ടേ?
വേണം വേണം.
അല്ല മാഡം,
ആകെ ഒരു വശപ്പിച്ച കാണല്ലോ. ഇവിടെ വേറെ നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല ആരുമില്ല ആരുമില്ല.
ഏ,
ഞങ്ങൾ മൂന്നാണുങ്ങളല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ല,
അത് ഇവിടെ ഞങ്ങള് മൂഞ്ചി.
വേറെ ആരുമില്ല ഇവിടെ?
ഒരു മനുഷ്യൻ പോലും ഇല്ല.
ഇല്ലല്ല.
രാമേട്ട എന്നെ വിളിച്ചിനാ?
ആഹാ ആഹാ, ഇവിടെ വേറെ ആരുമില്ല അല്ലേ?
അയ്യോ
കോവേട്ട എന്നെ വിളിച്ചാ?
ഇതാരാണ്?
അടുക്കളക്കാരി ജാനു.
ഞാനു
ഓഹോ, ഇനി ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
അയ്യോ അയ്യോ,
ഏ ഏ
അയ്യോ,
ആ, ഇപ്പൊ മൂന്നാമത്തെ എത്തിയാലോ.
ദേവം നടത്ത മാറണം.
ഇതാരാ? ഓഹോ, മൂന്നാണും മൂന്ന് പെണ്ണും, അനാശാസ്യം തന്നെ.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
അത് കറവക്കാരി കല്യാണി.
ആഹാ,
എല്ലാത്തിനും ഉത്തരവാദി കാരണവരാണ്.
ആ, അത് തന്നെ, അതെ അതെ
മൂന്ന് പെണ്ണും മൂന്നാണും, മൂന്നെണ്ണത്തിനെ പിടിച്ചകത്താക്കിയിട്ടേ ബാക്കി കാര്യമുള്ളു.
അനാശാസ്യമല്ല, അവിഹിതമാണിത്. എല്ലാവരും കൂടിയുള്ളൊരു അവിഹിതം.
ഒരു വിശ്വാസം അതല്ലേ എല്ലാം.
അതെ.
ഒന്ന് ചെല്ലി ജനിക്കുന്നു, ജീവിക്കുന്നു.
ഓഹോ, ഒരു ചെറിയ സുഖം,
ആ
അതെ അതെ അതെ.
മനസുഖം അല്ലേ? അപ്പൊ എല്ലാവരും സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് പോയാ മതി.
അയ്യോ, സ്റ്റേഷനിലേക്ക് വരാനോ?
നിങ്ങൾ ചെല്ലുന്ന പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും എന്തോ ആക്കാം, അതിനാനാശാസെന്ന് ചെല്ലാൻ പറ്റല.
ആ ആ ആ
ആ ആ
അല്ല പിന്നെ
അങ്ങനെ പറഞ്ഞു കൊടുക്കും മക്കളെ.
ആ
പോലീസിന്റെ യൂണിഫോം ഇട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോന്നാണ് നിങ്ങളുടെ വിചാരം?
ആ
ഞങ്ങള് മൂന്നാണും മൂന്ന് പെണ്ണും. നിങ്ങൾ പറഞ്ഞ തന്നെ ഇവിടെ നടന്നേക്കണം.
ആ ആ
നിങ്ങൾക്ക് തടയാൻ പറ്റുമോ? തടഞ്ഞോ? ദേ എന്റെ ചേട്ടനെ കണ്ട, ഇയാൾ പീഡനത്തിന്റെ ആശാന, എന്റെ അപ്പൻ പെണ്ണിന്റെ ആശാന.
അത് തന്നെ.
നിങ്ങൾക്കറിയോ? പിന്നെ ഞാൻ അങ്ങനെ ചെറിയ കോഴി ആയി പോയെന്നുള്ളൂ.
കോടതി ഇവിടെ ഉണ്ട്, കോടതി.
ആ ചോയ്ക്ക് പറ, എന്താണ്
സ്റ്റേഷനിലേക്ക് വരാനാ?
ചെല്ലുന്ന പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും എന്തോ ആക്കാം,
ആ ആ ആ
ആ
ആ
ആ ആ ആ.
അതിനാനാശാസെന്ന് ചെല്ലാൻ കയ്യല.
ഏ അയ്യോ
ഇങ്ങോട്ട് വാടാ നീ, നിന്നെ ഞാനേ
അയ്യോ പിടിക്കില്ലേ, വലിക്കില്ലേ, കൊണ്ടുപോകല്ലേ,
ചേട്ടാ
എടി മാറിയില്ലെങ്കിൽ നിന്നെയും കയറ്റിക്കൊണ്ട് പോകട്ടാ.
ബലരാമ നോക്കടാ. കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ
എന്നെ കൊണ്ടോലേ
ഇവിടെ വാടാ.
കൊണ്ടുപോകല്ലേ.
വിടയാളാ, നിങ്ങളടുത്ത് അറസ്റ്റ് വാറണ്ടുണ്ടാ?
ഏ,
ചോയ്ക്ക്.
പറഞ്ഞേട്ടാ.
കോർട്ടിന്ന് പെർമിഷൻ ഉണ്ടാ?
ആ
പോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു വിലങ്ങും ഉണ്ടാ?
ആഹാ ആ
അപ്പൊ ഇത് ഡൂപ്പന്നെ.
എന്റെ മാഡം എന്നോട് ക്ഷമിക്കണം, ഞാൻ അഭിനയിക്കാൻ വേണ്ടി വന്നതാ.
ഏ,
അഭിനയിക്കാനുള്ള മോഹമൊക്കെ അത്രക്കുണ്ട്, അതുകൊണ്ടാ ആ തെണ്ടി പറഞ്ഞിട്ട് വന്നതാ ഞാൻ.
ഏതേണ്ടി
ഇവളാണ് എന്നെ വിളിച്ചു വരുത്തിയത് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ കാണിച്ച ചാൻസ് കിട്ടുമെന്ന് അവള് പറഞ്ഞത്.
ആൾമാറാട്ടം നടത്തേണ ഈ പുള്ളു കിടക്കേണ്ട വകുപ്പായി.
അയ്യോ സാറേ, ഞാനേ അഭിനയിക്കാനുള്ള മോഹം കൊണ്ട് വന്നതാ. ഞാൻ നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടി തയ്പ്പിച്ച ഡ്രസ്സായത്. ഇവിടെ ഒരു തെണ്ടിയുണ്ട് സാറേ,
ആ അതാരാ?
കുനുസു.
കുരിശുവാ.
പോലീസിനെ വിളിക്ക് രാമേട്ടാ.
എന്റെ പൊന്നു മാഡം ചതിക്കരുത്, കേസൊന്നും കൊടുക്കരുത്.
ഞാനേ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാ.
മാഡത്തിന്റെ പടത്തിൽ എനിക്കൊരു ചാൻസ് തരോ അഭിനയിക്കാൻ?
ആലോചിക്കട്ടെ.
വിട്ടേക്ക് മോളെ, ജീവിച്ചു പോട്ടെ.
ഇപ്പൊ മാഡത്തിന് മനസ്സിലായില്ലേ ഞാൻ നന്നായിട്ട് അഭിനയിക്കുമെന്ന്?
ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോലീസല്ലേ.
രാമേട്ടൻ പറഞ്ഞോണ്ട് മാത്രം നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾ അഴിയണ്യാനാ.
Thank you madam.
ഹാ.
നാടകത്തിന്റെ ഡ്രസ്സ് തൊട്ട് നമ്മളെ പേടിപ്പിക്കാൻ വന്നേക്കുന്നു.
ആ നമ്മളോട്
ഞാൻ അടുക്കള മീൻ വറക്കുമായിരുന്നു. ആ മീനെങ്ങാനും കരിഞ്ഞു പോയ ഒരു നാടകത്തിന്റെ സ്റ്റേജിന്റെ കാശ് എനിക്ക് തരണം, മനസ്സിലായോ?
അയ്യോ സാറേ.
ഇവ കൊട്ടൊന്ന് കൊടുത്തു തന്നെ ബാക്കി കാര്യം.
വേണ്ട വേണ്ട വേണ്ട, വിട്ടേക്ക് പോട്ടെ. ഓ.